കൂട്ടാരെ സ്വാഗതം, സ്വാഗതം, സ്വാഗതം. പുതിയ പോലെ കടാ.
ഋതുവിൻ്റെ പുതിയ ബോളാണ്. ഇതാര് വാങ്ങിച്ച്?
അത് അച്ഛൻ.
അച്ഛനാണോ വാങ്ങിച്ചതെന്ന്?
അവിടെ ഇന്ന് കൊട്ടിന് അവിടെ പോയിട്ട് പരുവാറ്റില്ലേ?
ഇതാരാണ് വാങ്ങിച്ചതെന്ന്? അമ്മയല്ലേ വാങ്ങിച്ചതെന്ന്?
നമ്മളെ മാറ്റത് അമ്മേനെ പോള് മാറ്റതാണ്. വരുമ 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 വരും പോലെ ഞാൻ ഇട്ടോണ്ട് പൊളിഞ്ഞ അഞ്ച് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് അഞ്ച് ആറ് എട്ട് ഒമ്പത് പത്ത് നാല് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അഞ്ച്. പറ്റുപോയി.
പശു പോയോ?
പറ്റുപോയി അവ.
അമ്മ കണ്ട്. ഋതുവിൻ്റെ ബോളിൽ കയറൊക്കെ കളറുണ്ടെന്ന് പറഞ്ഞെന്നാ.
മഞ്ഞ.
മഞ്ഞ എവിടെ? മഞ്ഞ കളറ്.
മമ്മ.
ആ, ഇനി ചുമന്ന കളർ.
ഇതാണ്ട ഇതല്ലേ?
ആ, നീല എവിടെ? നീല.
ഈ തല വീണു.
ഋതുവിൻ്റെ തലയിൽ തന്നെ വന്ന് വീണു ബോൾ.
ഇവിടെ എത്തി.
ഇതെന്തൊരു ബോളാണ്? Colour ball. Colour ball.
Colour ball. തല കച്ചണമ്മ.
തല കടിച്ചണം. അത് മുടി വളർന്നിട്ടാണ്. നമുക്ക് മുടി വെട്ടണ്ടേ? അത് ബേബിക്ക് മുടി വെട്ടാൻ സമയമായി.
ഞാൻ അങ്ങോട്ട് പോയി ഓടി ഇന്നലെ.
അങ്ങോട്ടെടുത്തിട്ടാ അത് എടുക്കാൻ പറ്റൂല. പിന്നെ അതിൻ്റെ മണ്ടേ കയറി എടുക്കേണ്ടി വരും.
അങ്ങോട്ട് പോയി.
മീണ മുട്ടിടിച്ചാ? അച്ചോ, ദേ നോക്കിട്ട്. അയ്യോ, മുട്ടിടിച്ചാടി. നമ്മുടെ ഋതു ബേബി കളിച്ച് കളിച്ച് കാല് മുറിഞ്ഞു. വെച്ചിട്ടാ കഴിവാ.
ഞാൻ വീഴാതെ കഴിച്ചത്.
ഉം, വീഴാതെ കളിക്ക്.
അതങ്ങ് പോവും, വീഴുമ്പോ പോവും. അതങ്ങ് അത് ഇതങ്ങ് പോവും, അവിടെ ഇതങ്ങ് പോവും.
ഉം.
അത് ഇനി മുഖോട് കഴിയുമ്പോ അങ്ങ് പൊങ്ങിലങ്ങ് താഴെ അങ്ങ് വീഴും.
മുറിഞ്ഞേല് മുളക് പൊടി വയ്ക്കണോ?
പിന്നെ മുഖോട് വീഴ്ച ഇങ്ങനെ നീറി അങ്ങ് താഴെ വീഴും.
ആ, പിന്നെ മുറിവിൽ എന്തരാണ് വയ്ക്കണ? വീണ്ടും ഋതുവിൻ്റെ തലയിൽ വീണേ.
തല വീഴും.
ആ, അങ്ങനെ എറിഞ്ഞാ മതി, അങ്ങനെ എറിഞ്ഞ് കളിച്ചാൽ മതി.
അയ്യോ, എന്റെ അമ്മച്ചിയേ, ഇത് പണ്ട് കളറിയില്ല പോയി. പണ്ട് പോയി.
എട്.
വണ്ടി ഇട്ട് വണ്ടി വണ്ടി ഇട്ട് പോടാ, വണ്ടി പോയത്.
ഞാൻ നേരത്തെ എറിഞ്ഞാണെങ്കിൽ ഇവിടെ എറിഞ്ഞ് കളിക്കും. കണ്ടാ?
അയ്യോ, അത് ഞാൻ പണ്ട് ഇട്ടായി.
മുട്ടായ.
എനിക്ക് എന്ത് പറ്റി? ചണ്ടിലും പട്ടി. അയ്യോ, കാട്ടിൽ പോയി, കാട്ടിൽ ഓടി നേരെ വരും.
ഓടരുത്, ഓടിയ വീഴും, വീണാ മുറി.
എന്തോ
നീ ഏത് വഴി കയറണടാ?
ഇതുവഴി ഇതുവരെ ചാച്ചി ഒരു കുഞ്ഞ് അങ്ങനെയാണ് കേറണത്.
ചേച്ചിയും കുഞ്ഞും അങ്ങനെയാണ് കയറണ? നിന്റെ കൂടെ പറഞ്ഞാ?
കഞ്ഞി കയ്യിലെ പാടിന
അങ്ങനെ കയറിയാ അടുത്ത വീഴും.
അത്ത വീടൂല.
അങ്ങോട്ടിട്ട് കളി, അവിടെ ആകുമ്പോ വെയിലില്ല, ഇവിടെ വെയിൽ വന്നു.
രണ്ട് സാധനം
അങ്ങോട്ട് പോയി കളി. ആ, അത് കൊള്ളാം. എടുത്തോണ്ട് എടുത്തോണ്ടാ. ഓഫ്, തട്ടി തട്ടി വഴി കൊണ്ട് ഇടരുത്.
വണ്ടി കൊണ്ടിട്ട ഞാൻ കേൾക്കത്തില്ല.
ഓ, സൂപ്പർ സൂപ്പർ.
പൊങ്കിലേറി ഇവിടെ ഇട്ട് എറിയാം. കാല് മുക്കി വഴി വഴി അങ്ങ് പോയി, വഴി വഴി അങ്ങ് താഴെ വന്നു.
വരി വരിയാ പോയോ?
കൊണ്ട് പോയി.
ആ ഫുട്ബോൾ കളിയായോ? ഓഫ്, സൂപ്പർ.
അങ്ങനെ കാട്ടാ എല്ലാരും കാട്ടില്ലേ?
ആ, ഓ. അയ്യോ, ഇവന്റെ പന്തങ്ങ്.
എത്ര
ഓഫ്, അയ്യോ, വെയില് വെയില് മതി, വാ, ബോൾ എടുത്തോണ്ടോ.
കുട്ടി വരുവാ.
പശുക്കുട്ടി വരൂല, നേരത്തെയല്ലേ പോയത്. മതി, നമ്മക്ക് വെയിലായി, നമുക്കിനി വൈകിട്ട് കളിക്കാം. ഏ,
വീണ്ടും കുറച്ച് തീരും.
ഇനി വൈകിട്ട് കളിക്കാം.